N K Premachandran, വലിയ പ്രതിഷേധത്തിലേക്ക് പോവുകയാണോ ഇന്ത്യ മുന്നണി? പുറത്ത് പ്രതിഷേധം ജനങ്ങൾക്ക് അവബോധമുണ്ടാക്കൽ എന്നതിനപ്പുറം നിയമപരമായ നടപടികളിലേക്കും കടക്കേണ്ടതല്ലേ? കാരണം ഇനി ഈ ക്രമക്കേട് സംഭവിച്ചുകൂടാ എന്നതിലേക്ക്, കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെ പുറത്തു വന്ന ക്രമക്കേടുകൾ സമ്മതിച്ചിട്ടില്ല എന്നൊരു കാര്യം കൂടിയുണ്ടല്ലോ.
അല്ല, ഗുരുതരമായ ക്രമക്കേടുകളാണ് തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിൽ തന്നെ ഉണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ ഏറ്റവും ഒടുവിൽ തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ സൂചിപ്പിച്ച കാര്യം വളരെ സുതാര്യമായിട്ടുള്ള ഒരു പ്രക്രിയയാണ് വോട്ടർ പട്ടിക. ആ സുതാര്യമായും സത്യസന്ധമായും നിലനിൽക്കേണ്ട വോട്ടർ പട്ടികയിൽ തന്നെ ഗുരുതരമായ ക്രമക്കേടുകൾ ഉണ്ട് എന്ന് പറയുമ്പോൾ അതിന്റെ ബേസിക്സ് തന്നെ, ഇലക്ഷന്റെ തെരഞ്ഞെടുപ്പിന്റെ അടിസ്ഥാനം തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന സ്ഥിതിയാണ്. അപ്പൊ ജനാധിപത്യ പ്രക്രിയയിൽ തെരഞ്ഞെടുപ്പാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിൽ ഒന്ന് എന്നുണ്ടെങ്കിൽ അതിന്റെ അടിസ്ഥാന ഘടകമായിട്ടുള്ള ആരാണ് വോട്ടർമാരെന്ന് നിശ്ചയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട എന്യൂമറേഷൻ രംഗത്ത് തന്നെ ഗുരുതരമായിട്ടുള്ള അപജയമുണ്ട് എന്ന് കണ്ടാൽ തീർച്ചയായിട്ടും ആ കാര്യം പരിശോധിച്ച് നടപടി സ്വീകരിക്കേണ്ടതിന് പകരം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരോപണം ഉന്നയിച്ചവരെ ഭീഷണിപ്പെടുത്തുന്ന, നിയമത്തിന്റെ മുന ചൂണ്ടിക്കാണിച്ച് വാൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഭീഷണിപ്പെടുത്തുന്ന ഒരു സ്ഥിതിയാണ് ഇലക്ഷൻ കമ്മീഷൻ ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങളുടെ പരിശോധനയിൽ തന്നെ 2 പേർ മാത്രമുള്ള സ്ഥലത്ത് 80 പേരുടെ പേരെഴുതി ചേർക്കുക എന്ന് പറഞ്ഞാൽ സംഘടിതമായി നടത്തിയിട്ടുള്ള ക്രമക്കേടാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ആ കാര്യം അന്വേഷിക്കുന്നതിന് എന്താ തടസ്സം? അവിടുത്തെ ബൂത്ത് ലെവൽ ഓഫീസർക്കെതിരായി നടപടി സ്വീകരിക്കുന്നതിന് എന്താ തടസ്സം? ആ പേരെഴുതി ചേർക്കണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ BLO അറിയാതെ ഒരു കാരണവശാലും നടക്കില്ല. അദ്ദേഹമാണത് സജസ്റ്റ് ചെയ്യേണ്ടത്. നോക്കി കണ്ട് ബോധ്യപ്പെട്ടു, പരിശോധനയിൽ ബോധ്യപ്പെട്ടു എന്ന് വ്യക്തമായ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണല്ലോ BLOയുടെ കൂടി ശുപാർശയോടുകൂടി വോട്ടർ പട്ടികയിൽ പേരെഴുതി ചേർക്കുന്നത്. അപ്പൊ എന്തുകൊണ്ട് ആ BLOക്കെതിരെ നടപടി സ്വീകരിച്ചുകൂടാ? അങ്ങനെ 100 BLOമാർക്കെതിരായി ഉദ്യോഗസ്ഥർക്കെതിരായി നടപടി സ്വീകരിച്ചാൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാൻ അവർ വൈമനസ്യം പ്രകടിപ്പിക്കും, അതിനുള്ള ധൈര്യം കാണിക്കില്ല. അപ്പൊ ഇതാണ് സ്ഥിതി. അതുകൊണ്ടാണ് അത് Rahul gandhi നേരിട്ട് സത്യവാങ്മൂലത്തോട് കൂടിയിട്ടുള്ള പരാതി നൽകിയാൽ മാത്രമേ അന്വേഷിക്കൂ എന്ന് പറയുന്ന ഇലക്ഷൻ കമ്മീഷന്റെ നിലപാട് തന്നെ ശരിയല്ല. ഒരു ഗൗരവതരമായ പ്രശ്നം, രാജ്യത്തെ പൊതുവായിട്ടുള്ള പ്രശ്നമായിരിക്കാം ഇത്.
അതെ,
അങ്ങനെ ഒരു പ്രശ്നം ഉയർത്തിക്കൊണ്ട് വരുമ്പോൾ ആ പ്രശ്നത്തോട് വളരെ പോസിറ്റീവായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്നതിന് പകരം വളരെ നിഷേധാത്മകമായ നിലപാട് ഇലക്ഷൻ കമ്മീഷൻ സ്വീകരിക്കുമ്പോൾ ഇലക്ഷൻ കമ്മീഷൻ BJPയുടെയും ഗവൺമെന്റിന്റെയും ഏജന്റായി പ്രവർത്തിക്കുന്നു എന്ന ആക്ഷേപം ദൃഢീകരിക്കുന്ന, സ്ഥിരീകരിക്കുന്ന സമീപനമാണ്. ഇത്രയും വസ്തുതകൾ തെളിവോടുകൂടി പുറത്തു വന്നതിന് ശേഷവും സത്യവാങ്മൂലത്തോടു കൂടിയിട്ടുള്ള പരാതി ലഭിക്കാത്തതിന്റെ പേരിൽ അന്വേഷിക്കില്ല എന്ന് പറയുന്ന നടപടി പരിഹാസ്യമാണ്, അപമാനകരമാണ് രാജ്യത്തെ ജനാധിപത്യ പ്രക്രിയയെ സംബന്ധിച്ചിടത്തോളം എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല.
തീർച്ചയായും ശ്രീ N K Premachandran, Rahul gandhi നടത്തിയ അന്വേഷണത്തിൽ പുറത്തുവന്ന തെളിവുകൾ ഇപ്പോൾ റിപ്പോർട്ടർ വാർത്താ സംഘവും മഹാദേവപുരയിലുണ്ട്. അതിൽ പല കാര്യങ്ങളും ഇപ്പോൾ സ്ഥിരീകരിക്കപ്പെടുകയാണ്. അന്വേഷണം തുടരുക തന്നെ ചെയ്യും. വളരെ നന്ദി ശ്രീ N K Premachandran പ്രതികരിച്ചതിന്.